അപകടകരമായ സംസ്ഥാനത്തെ പൊതു ആരോഗ്യരംഗം അപകടകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു ഹോമിയോ ഡോക്ടർമാരുടെ സംഘടനയായ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയാണ് അദ്ദേഹം പൊതു ആരോഗ്യരംഗം നിയന്ത്രിക്കുന്നത് മരുന്ന് കമ്പനികളാണ് മഹാമാരിക്കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ കലാഹരണപ്പെട്ട മരുന്നുകൾ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴി വിതരണം ചെയ്തുവെന്ന എ ജിയുടെ കണ്ടെത്തൽ നെറ്റൽ ഉളവാക്കുന്നതാണ് മഹാമാരികൾക്കും സാധാരണ പകർച്ചവ്യാധികൾക്കും പ്രത്യേക ചികിത്സാ പ്രോട്ടോകോളുകൾ പൊതുജന ആരോഗ്യ ബില്ലിൽ ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു എച്ച് കെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ റിജു കരിം അധ്യക്ഷത വഹിച്ചു ജനറൽ സെക്രട്ടറി ഡോക്ടർ കൊച്ചുരാണി വർഗീസ് സ്വാഗതം പറഞ്ഞു മിഡിൽ സോൺ പ്രസിഡന്റ് ഡോക്ടർ മൃദുൽ സയന്റിഫിക് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഫിലിപ്സ് ഐ എച്ച് കെ ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ പി എ നൌഷാ സംസ്ഥാന ട്രഷർ ഡോക്ടർ ബാബു കെ നോബർട്ട് ഡോക്ടർ കെ എൽ എൽ വിനീത എന്നിവർ സംസാരിച്ചു ഡോക്ടർ മാത്യു കുര്യൻ ഡോക്ടർ മുഹമ്മദ് റഫീഖ് എന്നിവർ തൊക്ക് രോഗങ്ങളിൽ ഹോമിയോപതിയുടെ ഫലപ്രാപ്തിയും ചികിത്സാ പുരോഗതികളും എന്ന വിഷയത്തിൽ ക്ലാസുകൾ നയിച്ചു മികച്ച ഹോമിയോപ്പതി ഡോക്ടർക്കുള്ള എൻ കെ ജയറാം അവാർഡ് നേടിയ ഡോക്ടർ എസ് മണിലാലിന് പ്രതിപക്ഷ നേതാവ് പുരസ്കാരം സമ്മാനിച്ചു പറവൂർ